ഈ വീഡിയോയ്ക്ക് രണ്ട് വർഷത്തെ പഴക്കമുണ്ട്. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഇരുപത്തൊമ്പതിന് youtube ഇൻ്റെ പ്ലേ ബട്ടൺ എൻ്റെ കൈകളിലേക്ക് എത്തിയ ദിവസം എടുത്ത വീഡിയോ ആണ്. അന്നൊക്കെ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന പ്രിയപ്പെട്ടവരാരെങ്കിലും ഈ വീഡിയോ കണ്ടതായിട്ട് ഓർക്കുന്നുണ്ടോയെന്ന് എനിക്കറിഞ്ഞുകൂടാ. ഞാൻ വീണ്ടും ഇത് ഷെയർ ചെയ്യാനൊരു കാരണമുണ്ട് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ആ നവംബർ ഇരുപത്തേഴും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നവംബർ ഇരുപത്തൊമ്പതും തമ്മിൽ വല്ലാത്തൊരു ബന്ധമുണ്ട്. അതിനിടയിലുള്ള ആ ഇടവേളയുണ്ടല്ലോ, എൻ്റെ ജീവിതം ഞാൻ എങ്ങനെ കരകയറി വന്നു എന്ന് എനിക്ക് തന്നെ അറിഞ്ഞുകൂടാ. തിരിഞ്ഞു നോക്കുമ്പോൾ വല്ലാത്തൊരു ഭയം തോന്നുന്നു എനിക്കിപ്പോഴും. ഞാൻ എങ്ങനെ പിടിച്ചു നിന്നു എന്നും എൻ്റെ മക്കളെ വളർത്തിയെന്നൊക്കെ ഞാൻ അത്ഭുതത്തോടെ തന്നെ ചിന്തിക്കാറുണ്ട് കേട്ടോ. വന്യത നിറഞ്ഞൊരു കൊടുങ്കാട്ടിലകപ്പെട്ടു പോയൊരവസ്ഥയായിരുന്നു എനിക്കന്നുണ്ടായിരുന്നത്. അത്രയേറെ പ്രതിബന്ധങ്ങൾ എൻ്റെ മുന്നിലുണ്ടായിരുന്നു. അതൊക്കെ തരണം ചെയ്യാൻ ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും എനിക്ക് പ്രാപ്തിയില്ല എന്നുള്ളത് നല്ല ബോധ്യം ഉണ്ടായിരുന്നു താനും. കണ്ണുനീരൊഴുക്കി ഒഴുക്കി ഉറക്കമില്ലാതെ കഴിഞ്ഞ രാത്രികളിലൊക്കെ ഞാൻ എങ്ങനെ മുന്നോട്ട് പോകും എന്നതിനെക്കുറിച്ച് ചിന്തിച്ചു കൊണ്ടേയിരുന്നു. അങ്ങനെയൊക്കെ എപ്പോഴോ മനസ്സിൽ തെളിഞ്ഞതാണ് ammakkili എന്നുള്ളൊരു youtube ചാനലും അതിലിടുന്ന വീഡിയോസും ഒക്കെ. ശരിക്കും പറഞ്ഞാൽ മൊബൈലിൽ വീഡിയോ എഡിറ്റ് ചെയ്യുന്നതും പോസ്റ്റുകൾ എഴുതുന്നതും വീഡിയോ ഷെയർ ചെയ്യുന്നതുമൊക്കെ എന്തോ മഹാ അപരാധം പോലെ എന്നെ കുറ്റപ്പെടുത്തിയവരുണ്ട്, കളിയാക്കിയവരുണ്ട്. നമുക്ക് ചുറ്റുമുള്ള ഏത് കാര്യത്തിലും നന്മയും തിന്മയും രണ്ട് വശങ്ങളുണ്ട്. തിന്മയുടെ പുറകെ പോകേണ്ടവർക്ക് അതിന് പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും വേണ്ടി വരില്ല. എന്തായാലും കണ്ണുനീരൊക്കെ അമർത്തി തുടച്ച് ഞാൻ അന്നെടുത്തൊരു തീരുമാനം എനിക്ക് സന്തോഷങ്ങളിലേക്കുള്ള ചവിട്ടുപടി തന്നെയായിരുന്നു. ഇന്നേക്ക് രണ്ട് വർഷമായി youtube പ്ലേ ബട്ടൺ നമ്മുടെ കൈകളിലെത്തിയിട്ട്. തളർത്താൻ ശ്രമിക്കുന്നവർക്ക് മുമ്പിൽ നമ്മൾ നമ്മുടെ വഴി വെട്ടിത്തെളിച്ച് മുന്നോട്ട് തന്നെ പോവുക, അത്രയേ ഉള്ളൂ.